ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു കാര്യം പറയാനായിട്ടാണ്. അപ്പൊ എന്തായാലും ഞാൻ എന്റെ അഭിപ്രായമാണ് പറയണം. നിങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ടോ ഇല്ലേന്ന് എനിക്ക് കമന്റ് ചെയ്യണം കേട്ടോ. ആ, വേറെ ഒന്നല്ല, നമ്മുടെ ജീവിതത്തിൽ ആരുമായിട്ട് പങ്കുവെക്കാൻ പാടില്ലാത്ത മൂന്ന് കാര്യത്തെ പറ്റി ഞാൻ സംസാരിക്കാനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഒന്നെന്ന് പറയണത് എന്ന് വെച്ചാല് നമ്മുടെ വിജയരഹസ്യമാണ് കേട്ടോ. നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും വിജയകരമായ കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ അത് കുറച്ച് ഒന്ന് രഹസ്യമായിട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഇത് ഗുണത്തേക്കാൾ ദോഷം ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇതാണ് ഒന്നെന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകാൻ നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം യാത്ര പോവുക. ബാക്കിയുള്ളവരോട് അനുവാദങ്ങൾ ചോദിക്കാനോ ബാക്കിയുള്ളവരുടെ അഭിപ്രായങ്ങൾ തേടാനോ നിൽക്കരുത്. നമ്മൾ നമ്മുടെ കാര്യം നോക്കി യാത്ര പോവുക. അതാണ് രണ്ടാമത്തെ കാര്യം പറയാനുള്ളത്. മൂന്നാമത്തേന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലി ഇഷ്യൂസ്, ഫാമിലി പ്രോബ്ലംസ് കാര്യങ്ങളൊന്നും ആരുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. എല്ലാം നമ്മുടെ മനസ്സിൽ തന്നെ വെക്കുന്നതായിരിക്കും കൂടുതലും നല്ലത്. അപ്പം ഇതെല്ലാം ഗുണത്തേക്കാൾ ദോഷം ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. നമ്മൾ ഓടിച്ചാടി ചെന്ന് കുറെ കാര്യങ്ങൾ നമ്മൾ ആൾക്കാരോട് പറയാറുണ്ട്. അപ്പം കുറെ കാര്യങ്ങൾ നമ്മൾ രഹസ്യമായിട്ട് നമ്മുടെ മനസ്സിൽ വെക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പൊ നിങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ടോ ഇല്ലയെന്ന് എനിക്ക് എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. ഞാൻ എന്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും കമന്റ് ചെയ്തേക്കണേ. അപ്പൊ വീഡിയോ ഒരു കുട്ടി വീഡിയോ ആണ്. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്ക്, ഷെയർ ചെയ്തേക്ക്, കമന്റും കൂടി ചെയ്തേക്കണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്തേക്കണേ. ഓക്കെ, ടാറ്റാ.